കാർഷിക സംസ്കൃതിയുടെ ഓർമ്മകൾ ഉണർത്തി ആർപ്പുവിളികളും ആവേശവും പകർന്ന് കാളപ്പൂട്ട് മത്സരം. കോഴിക്കോട് പെരുമണ്ണയിലാണ് കാഴ്ചക്കാരെ ഹരം കൊള്ളിച്ച് കാളപ്പൂട്ട് മത്സരം നടന്നത്.
ത്രില്ലടിപ്പിക്കുന്ന കാളപ്പൂട്ട് മത്സരത്തിനാണ് പെരുമണ്ണ ഗ്രാമം ഇന്നലെ സാക്ഷിയായത്. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി 57 ടീമുകളാണ് ഇത്തവണ മത്സരത്തിനിറങ്ങിയത്. ടീമുകൾ ഓരോന്നായി കളത്തിലിറങ്ങിയപ്പോൾ വരമ്പുകളിൽ നിന്ന് ആവേശത്തിന്റെ ആർപ്പുവിളികൾ ഉയർന്നു. മുല്ലമണ്ണ ജനകീയ കാളപ്പൂട്ട് കമ്മിറ്റിയാണ് മത്സരം സംഘടിപ്പിച്ചത്. ആവേശകരമായ പോരാട്ടമാണ് നടന്നതെന്ന് കമ്മിറ്റി സെക്രട്ടറി താട്ടൂർ നാരായണൻ പറഞ്ഞു.
3 റൗണ്ട് ഇതിൽ കുറഞ്ഞ ടൈമിൽ, ഏറ്റവും കുറഞ്ഞ ടൈമിൽ ഏത് കന്നാണോ ആ കന്നുകൾക്കാണ് ഫസ്റ്റ് ട്രോഫി കൊടുക്കുക.
പല ജില്ലകളിൽ നിന്നായി നിരവധി പേരാണ് വാശിയേറിയ പോരാട്ടം കാണാൻ ഇവിടേക്ക് എത്തിച്ചേർന്നത്.
ആവേശം ഗംഭീരമാണ്. ഞങ്ങൾ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ വളരെ ഉഷാറായി.
കൊച്ചുകുട്ടികൾക്കും കാളപ്പൂട്ട് മത്സരം ഒരു ഹരമാണ്.
പൊളിയാണ്. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത്. ഇത് ഓരോ റൗണ്ടും അടിപൊളിയാണ്. നല്ല രസമാണ് ഇത് കണ്ടിരിക്കാൻ.
Amrita news, Kozhikode.